പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു കെ മാൽദീവ്സ് സന്ദർശനത്തിന് തുടക്കമായി. ഇരു രാജ്യങ്ങളുമായുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്താൻ സന്ദർശനം അവസരമൊരുക്കുമെന്ന് പ്രധാനമന്ത്രി. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യമർപ്പിച്ച് ജനലക്ഷങ്ങൾ. ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൌണ്ടിൽ പൊതുദർശനം തുടരുന്നു. സംസ്കാരം വലിയ ചുടുകാട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെ ഇന്ന് നടക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കരട് വോട്ടർ പട്ടിക സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. നാളെ കർക്കടകവാവ്. പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ വാവുബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. സംസ്ഥാനത്ത് കനത്ത മഴ തുടരും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിലെ നാലാം മത്സരം മാഞ്ചസ്റ്ററിൽ പുരോഗമിക്കുന്നു. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാല് ദിവസത്തെ യു കെ മാൽദീവ്സ് സന്ദർശനത്തിന് തുടക്കമായി. ഇരു രാജ്യങ്ങളുമായുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്താനും സാമ്പത്തിക സഹകരണം, തൊഴിലവസരങ്ങൾ തുടങ്ങിയവ മെച്ചപ്പെടുത്താനും സന്ദർശനം വഴിയൊരുക്കുമെന്ന് യാത്രയ്ക്ക് മുന്നോടിയായി നൽകിയ പ്രസ്താവനയിൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ന് രാത്രിയോടെ ലണ്ടനിലെത്തുന്ന ശ്രീ മോദി യു കെ പ്രധാനമന്ത്രി കിയർ സ്റ്റാർമറുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമനുമായും പ്രധാനമന്ത്രി സന്ദർശനം നടത്തും. രണ്ട് ദിവസത്തെ യു കെ പര്യടനം പൂർത്തിയാക്കി മറ്റന്നാൾ മാൽദീവ്സിലെത്തുന്ന അദ്ദേഹം പ്രസിഡന്റ് മുഹമ്മദ് മുയ്സുവുമായി കൂടിക്കാഴ്ച നടത്തും. ഇരുപത്തിയാറിന് നടക്കുന്ന മാൽദീവ്സ് അറുപതാം സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളിൽ ശ്രീ മോദി വിശിഷ്ടാതിഥിയാകും. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ വി എസ് അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യമർപ്പിച്ച കേരളം. പൊതുദർശനം ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൌണ്ടിൽ തുടരുകയാണ്. സിപിഐഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലും പുന്നപ്രയിലെ വി എസിന്റെ വസതിയിലും പൊതുദർശനത്തിന് വച്ച മൃതദേഹത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിച്ചത്. കനത്ത മഴയിലും ജനസാഗരമാണ് പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്കു കാണാൻ ആലപ്പുഴ കടപ്പുറത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. വി എസിന്റെ സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ ഇന്ന് നടക്കും. നാല് മണിക്കാണ് സംസ്കാരം നിശ്ചയിച്ചിരുന്നത് എങ്കിലും ജനത്തിരക്കു കാരണം വൈകുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി ആർ രവികുമാർ.
പുന്നപ്ര വേലിക്കകത്ത് വീട്ടിൽ അവസാന യാത്രയ്ക്ക് വന്ന വി എസിന്റെ മുന്നിൽ നിറമിഴികളോടെ ഭാര്യ വസുമതിയമ്മയും മകൻ അരുൺകുമാറും കുടുംബാംഗങ്ങളും വിട നൽകി. വീട്ടിലേക്കുള്ള ജനപ്രവാഹം നിലക്കാതെ വന്നപ്പോൾ അവസാനം എത്തിയവരോട് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് വരാൻ അഭ്യർത്ഥിച്ച് വിലാപയാത്ര പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നീങ്ങി. തിക്കും തിരക്കും അവസാനിക്കും മുമ്പേ അഞ്ചു മണിയോടെ വിലാപയാത്ര ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് നീങ്ങി. ആലപ്പുഴ കടപ്പുറത്തെ കടലിരമ്പും പോലെ ജനക്കൂട്ടം. പുന്നപ്ര വയലാർ സമരമടക്കം നിരവധി ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ആലപ്പുഴയുടെ മണ്ണിൽ വി എസിന്റെ വിടവാങ്ങൽ മറ്റൊരു ചരിത്ര സംഭവമായി മാറി.
പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ ജീവൻ തുടിക്കുന്ന സ്മരണകളിരമ്പുന്ന വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിലാണ് വി എസിന്റെയും അന്ത്യവിശ്രമം. P Krishnapillai, K R Gouriamma, T V Thomas തുടങ്ങി ഒട്ടേറെ ജനകീയ നേതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട് ഇനി വി എസിന്റെ ഉജ്ജ്വലമായ സമരഗാഥകളുടെ കൂടി അവസാന സാക്ഷിയായി നിലകൊള്ളും. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ജഗ്ദീപ് ധൻകർ ഉപരാഷ്ട്രപതി സ്ഥാനത്തുനിന്നും തിങ്കളാഴ്ച രാജിവച്ച സാഹചര്യത്തിലാണ് നടപടി. രാജ്യസഭയിലെയും ലോക്സഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ടതും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതുമായ അംഗങ്ങളെ ഉൾപ്പെടുത്തി ഇലക്ട്രൽ കോളേജ് സജ്ജമാക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. ഒരുക്കങ്ങൾ പൂർത്തിയായ ഉടൻ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും. വർഷകാല സമ്മേളനത്തിന്റെ മൂന്നാം ദിനവും പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളിലും നടപടിക്രമങ്ങൾ തടസ്സപ്പെട്ടു. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. ഇരുസഭകളിലും നടപടികൾ രണ്ട് തവണ നിർത്തിവച്ചെങ്കിലും പ്രതിഷേധം തുടർന്നതോടെ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. പ്രതിപക്ഷ ബഹളത്തിനിടെ ദേശീയ കായിക ഭരണ നിർവഹണ ബില്ലും ദേശീയ ഉത്തേജക വിരുദ്ധ ഭേദഗതി ബില്ലും കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ലോക്സഭയിൽ അവതരിപ്പിച്ചു. രാജ്യത്തെ ആകാശവാണി, ദൂരദർശൻ കേന്ദ്രങ്ങളുടെ നവീകരണത്തിനും വിപുലീകരണത്തിനുമുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ. പ്രക്ഷേപണ സംവിധാനങ്ങളുടെ ഡിജിറ്റലൈസേഷൻ, സ്റ്റുഡിയോ, ട്രാൻസ്മിറ്റർ തുടങ്ങിയ അടിസ്ഥാന സൌകര്യങ്ങളുടെ നവീകരണം തുടങ്ങിയവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം ലോക്സഭയിൽ അറിയിച്ചു. കോടി രൂപയുടെ പദ്ധതിക്കാണ് അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. കേരള തീരത്ത് കഴിഞ്ഞ മെയ്, ജൂൺ മാസങ്ങളിലുണ്ടായ കപ്പൽ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ ദുരിതബാധിതരായ ഒരു ലക്ഷത്തിലേറെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് ആയിരം രൂപ വീതവും ആറ് കിലോ അരിയും സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്നും നൽകിയതായി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. സിഎംഎഫ്ആർഐ നടത്തിയ പഠനത്തിൽ ഈ മേഖലയിലെ മത്സ്യ സാമ്പിളുകൾ സുരക്ഷിതമാണെന്ന് കണ്ടെത്തിയതായും കെ സി വേണുഗോപാൽ എംപിയുടെ ചോദ്യത്തിന് മറുപടിയായി മന്ത്രി ലോക്സഭയിൽ വ്യക്തമാക്കി. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള കരട് പട്ടിക സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. ഓഗസ്റ്റ് ഏഴ് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ടാകും. അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുകളിലും താലൂക്ക് ഓഫീസുകളിലും വില്ലേജ് ഓഫീസുകളിലും കരട് പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അന്തിമ വോട്ടർ പട്ടിക അടുത്ത മാസം മുപ്പതിന് പ്രസിദ്ധീകരിക്കും. ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ വിൽപ്പനശാലകളിൽ ഈ മാസം മുപ്പത്തിയൊന്ന് വരെ ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് വരെ തിരഞ്ഞെടുത്ത സബ്സിഡി ഇതര ഭക്ഷ്യവസ്തുക്കൾക്ക് വിലക്കുറവ് നൽകുന്നു.
സാധാരണ ലഭിക്കുന്ന വിലക്കുറവിനേക്കാൾ പത്ത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കും. നാളെ കർക്കടക വാവ്. സംസ്ഥാനത്തെ പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ വാവുബലിക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. അരുവിക്കര, തിരുവല്ലം, ശംഖുമുഖം, തിരുമുല്ലവാരം, ആലുവ മണപ്പുറം, പെരുമ്പാവൂർ ചേലാമറ്റം, പമ്പ ത്രിവേണി, വയനാട് തിരുനെല്ലി തുടങ്ങിയ കേന്ദ്രങ്ങളിൽ പിതൃബലിതർപ്പണത്തിന് വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബലിതർപ്പണത്തോടനുബന്ധിച്ച് വിവിധയിടങ്ങളിൽ നിന്നും കെഎസ്ആർടിസി പ്രത്യേക സർവീസ് നടത്തും. പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കർക്കടക വാവുബലിയോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഇന്ന് രാത്രി പത്ത് മുതൽ നാളെ ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് ഗതാഗത നിയന്ത്രണം. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട്.
തിരുവല്ലം ജംഗ്ഷൻ മുതൽ എൽ പി സ്കൂൾ ജംഗ്ഷൻ വരെയുള്ള റോഡിൽ ഇരുവശത്തേക്കും വാഹന ഗതാഗതത്തിനും പാർക്കിങ്ങിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിഴിഞ്ഞം ഭാഗത്തുനിന്ന് തിരുവല്ലം ഭാഗത്തേക്ക് വരുന്ന ഗുഡ്സ് ഹെവി വാഹനങ്ങൾ ഇന്ന് അർദ്ധരാത്രി മുതൽ വിഴിഞ്ഞം മുക്കോലയിൽ നിന്ന് ബാലരാമപുരം ഭാഗത്തേക്ക് തിരിഞ്ഞു പോകണം. ചാക്കയിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് പോകുന്ന ഗുഡ്സ് ഹെവി വാഹനങ്ങൾ ഈഞ്ചക്കലിൽ നിന്ന് അട്ടക്കുളങ്ങര, കിള്ളിപ്പാലം, പാപ്പനംകോട് ഭാഗത്തേക്കും കരുമം ഭാഗത്ത് നിന്ന് തിരുവല്ലം ജംഗ്ഷൻ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ തിരുവല്ലം എൽ പി സ്കൂൾ ജംഗ്ഷനിലെത്തി പാച്ചല്ലൂർ ഭാഗത്തേക്കും പോകണം. ബി എൻ വി സ്കൂൾ മുതൽ പാച്ചല്ലൂർ വരെയുള്ള റോഡിൽ പാച്ചല്ലൂർ ഭാഗത്തേക്ക് മാത്രം വാഹന ഗതാഗതം അനുവദിച്ചിട്ടുണ്ട്. കുമരിച്ചന്ത ഭാഗത്തേക്കുള്ള ബൈപ്പാസ് റോഡിൽ തിരുവല്ലം ഓവർബ്രിഡ്ജ് വരെ വാഹന പാർക്കിംഗ് അനുവദിക്കില്ലെന്നും സിറ്റി ട്രാഫിക് പോലീസ് അറിയിച്ചു. ബൈപ്പാസ് റോഡിൽ വേങ്കര ക്ഷേത്രത്തിന് സമീപവും ബി എൻ വി സ്കൂൾ ഗ്രൌണ്ടിലുമെല്ലാം പാർക്കിംഗിന് സൌകര്യമുണ്ടാകും.
പത്തനംതിട്ട ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ കർക്കിടക വാവുബലി തർപ്പണത്തിനായി പമ്പ, മണിമല, അച്ചൻകോവിൽ നദികളിൽ ഇറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ. ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനാൽ അച്ചൻകോവിലാറ്റിൽ കല്ലേലി ഭാഗത്ത് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയ പ്രക്ഷേപണ ദിനത്തോടനുബന്ധിച്ച് ആകാശവാണി കൊച്ചിയും ചാവറ കൾച്ചറൽ സെന്ററും ഫെഫ്കയും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടി ആകാശവാണി കൊച്ചി എഞ്ചിനീയറിംഗ് വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്രത്തിലെ റേഡിയോ എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിൽ സംവിധായകരായ Prajesh Sen, Ranjith Shankar, Akashvani programme executive M V Sasikumar എന്നിവർ പങ്കെടുത്തു. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രതയും തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയുമാണ്. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും എട്ട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയുമാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം ഇരുപത്തിയേഴ് വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിലെ നാലാം മത്സരം മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുന്നു. ടോസ് നേടിയ ഇംഗ്ലണ്ട് ഇന്ത്യയെ ബാറ്റിംഗിനയച്ചു. ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ഇന്ത്യ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റിനാല് റൺസ് എന്ന നിലയിലാണ്. അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിൽ നിലവിൽ ഇംഗ്ലണ്ട് രണ്ട് ഒന്നിന് മുന്നിലാണ്. രാജ്യത്തെ ഓഹരി വിപണികളിൽ നേട്ടം. സെൻസെക്സ് അഞ്ഞൂറ്റിനാൽപ്പത് പോയിന്റ് നേട്ടത്തിൽ എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴിലും നിഫ്റ്റി നൂറ്റിയൻപത്തിയൊൻപത് പോയിന്റ് നേട്ടത്തിൽ ഇരുപത്തിയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപതിലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണ്ണവില കൂടി. പവന് എഴുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എഴുപത്തിയ്യായിരത്തി നാൽപ്പത് രൂപയും ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപയുമാണ് ഇന്നത്തെ വില. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു കെ മാൽദീവ് സന്ദർശനത്തിന് തുടക്കമായി. ഇരു രാജ്യങ്ങളുമായുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്താൻ സന്ദർശനം അവസരമൊരുക്കുമെന്ന് പ്രധാനമന്ത്രി. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് ജനലക്ഷങ്ങൾ. ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൌണ്ടിൽ പൊതുദർശനം തുടരുന്നു. സംസ്കാരം വലിയ ചുടുകാട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെ ഇന്ന് നടക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കരട് വോട്ടർ പട്ടിക സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. നാളെ കർക്കടകവാവ്. പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ വാവുബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. സംസ്ഥാനത്ത് കനത്ത മഴ തുടരും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിലെ നാലാം മത്സരം മാഞ്ചസ്റ്ററിൽ പുരോഗമിക്കുന്നു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.